Pigeon kannur-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് നല്ല അടിപൊളി പെയർ കൊടുക്കാനുണ്ട്. അൺലിമിറ്റഡ് ലൈനേജ് പതിനഞ്ച് പ്ലസ് പതിമൂന്ന് പ്ലസ് അങ്ങനെ ഒരുപാട് പറവപ്രാവുകൾ കൊടുക്കാനുണ്ട്. അപ്പോൾ ആവശ്യക്കാർ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കാം. അപ്പോൾ ഈ കാണുന്ന പറവ പെയർ കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ചോദിക്കുന്ന റേറ്റ് രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് കണ്ണൂരാണ്. അപ്പോൾ പതിനഞ്ച് പ്ലസ് conform ഗ്യാരണ്ടി. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോയിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന പെയർ അപ്പോൾ ചോദിക്കുന്ന റേറ്റ് ആയിരത്തി അറുന്നൂറാണ്. അപ്പോൾ സ്ഥലം വരുന്നത് കണ്ണൂരാണ്, സെയിം സ്ഥലം. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളെ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ചോദിക്കുന്ന റേറ്റ് ആയിരത്തി അറുന്നൂറാണ്. പതിമൂന്ന് പ്ലസ് കൺഫേമാണ്, ഗ്യാരണ്ടി. അപ്പോൾ വീഡിയോയിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന പെയർ ഇതിന് ചോദിക്കുന്ന റേറ്റ് മൂവായിരം റുപ്യാണ്. അപ്പോൾ പതിനഞ്ച് പ്ലസ് കൺഫേമാണ്, ഗ്യാരണ്ടി. അപ്പോൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അതുപോലെ ഈ കാണുന്ന പെയറും കൊടുക്കാനില്ല, അൺലിമിറ്റഡ് ലൈനേജാണ്. അപ്പോൾ ചോദിക്കുന്ന റേറ്റ് മൂവായിരം റുപ്യാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോയിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ മടിച്ച് നിൽക്കാതെ വേഗം മെസ്സേജ് ചെയ്തോളൂ ആ കോൺടാക്ട് നമ്പറിലേക്ക്. പിന്നെ മോർ വീഡിയോസും ഫോട്ടോസെല്ലാം വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അതുപോലെ ഈ കാണുന്ന ചിക്സ് കൊടുക്കാനുള്ളതാണ്. പീസ് റേറ്റ് അഞ്ഞൂറ് റുപ്യ ചോദിക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഞാൻ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.